അപ്പൊ ഞങ്ങൾക്കും ഇതുപോലെ പരാതിയുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ ചില പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കും എതിരഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, ഇതൊക്കെ സ്വാഭാവികമായിട്ട് തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ.
അല്ല, ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഏത് നടപടിയെക്കുറിച്ചാണ് BJPക്ക് എതിരഭിപ്രായം ശ്യാംരാജ്?
ഇത് അതിനപ്പുറത്ത്
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏത് നടപടിയെക്കുറിച്ചാണ് BJPക്ക് എതിരഭിപ്രായം?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്കെതിരെ ഞങ്ങൾ 3 പരാതി കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ ഞങ്ങൾ 3 പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് നടപടിയൊന്നും ആയിട്ടില്ല.
ഓക്കെ,
കേരളത്തിലുൾപ്പെടെ മുംബൈയിലുൾപ്പെടെ രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ വന്നിട്ട് വയനാട്ടിൽ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രധാനമന്ത്രി വടക്കും തെക്കുമായിട്ട് വിയോജിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു എന്നുള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു പരാമർശമുണ്ട്. അദ്ദേഹം രാജ്യത്തുടനീളം പ്രധാനമന്ത്രി ഒരു ഭാഷ ഒരു മതം എന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊരു പ്രസ്താവന രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട്. അതിനെതിരെ എറണാകുളത്തും അതോടൊപ്പം തന്നെ ദേശീയ Election Commission നേരിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ശക്തി, ഹിന്ദു ധർമ്മമേ ശക്തി ശബ്ദ ഹോത്താ ഹെ, ഹം ഈ ശക്തി സെ ലഡ് രഹേ ഹെ. അതായത് ഹിന്ദു മതത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്, ഞങ്ങൾ ഈ ശക്തിക്കെതിരെ പോരാടുകയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ മാസം, കഴിഞ്ഞ മാസം 25-ാം തീയതി ഈ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള നീതി ആയോഗിന്റെ കണക്ക് തെറ്റാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, നീതി ആയോഗിന്റെ കണക്ക് തെറ്റാണെന്ന് പറഞ്ഞത് ഒരു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണോ?
അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന ഇനി വരുമെന്ന് തന്നെയാണ്.
നീതി ആയോഗിന്റെ കണക്ക് തെറ്റാണ് എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണോ ശ്രീ ശ്യാംരാജ്?
ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ആ പരാതികൾക്കൊക്കെ
നീതി ആയോഗിന്റെ കണക്ക് തെറ്റാണ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണോ?
തെറ്റല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ?
എങ്ങനെ
പെരും നുണകൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ? നീതി ആയോഗ് പുറപ്പെടുവിച്ച ഒരു കണക്ക് അത് തെറ്റാണെന്നെങ്ങനെ രാഹുൽ ഗാന്ധിക്ക് പറയാൻ വേണ്ടി പറ്റും?
തെറ്റാണെന്ന് പറയും?
ഇത്തരം എത്രയോ നുണകൾ ഇദ്ദേഹം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു.
ഫാക്ച്വലി അത് ചലഞ്ച് ചെയ്യാലോ?
ഇദ്ദേഹം കോൺഗ്രസ് പാർട്ടി എത്ര കാലമായിട്ട് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കലാണ്.
അല്ല, ഫാക്ച്വലി ചലഞ്ച് ചെയ്യാം. നീതി ആയോഗിന്റെ ഒരു കണക്ക് തെറ്റാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു എന്താണ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാവുക?
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ?
അതെങ്ങനെയാണ്?
സത്യസന്ധമായിട്ട് കൊടുത്തൊരു കണക്ക് തെറ്റാണ്.
അല്ല, അത് സത്യസന്ധമാണെന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്?
അതും ഇത്തരത്തിലുള്ള ഇന്ത്യക്ക് അഭിമാനപൂർവമായിട്ടുള്ള ഒരു നേട്ടം കൈവരിച്ച സമയത്ത് 25 കോടി
നീതി ആയോഗ് ഒരു കണക്ക് പുറത്തിറക്കി. ഒരു നിമിഷം ശ്യാംരാജ്, നീതി ആയോഗ് ഒരു കണക്ക് പുറത്തിറക്കി. ഞാൻ പറയുകയാണ് ഇവിടെ ഇരുന്ന്, ആ നീതി ആയോഗിന്റെ കണക്ക് തെറ്റാണ്, അതിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നത് എങ്ങനെയാണ് ചട്ടലംഘനമാവുന്നത്, നിയമലംഘനമാവുന്നത്?
അത് തെറ്റാണ്, അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല എന്ന് പറയുന്നു. ഇത് ജനങ്ങളെ പ്രഥമ ദൃഷ്ട്യാ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്.
ഓക്കെ,
അതായത് നീതി ആയോഗ് പുറത്തുവിട്ടുള്ള ഒരു കണക്ക് തെറ്റാണ്, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
ശരി ശരി ശ്യാംരാജ്, ശരി ശരി ശ്യാംരാജ്.
അതിന് ഞങ്ങൾക്ക് പരാതി കൊടുത്തുകൂടെ?